വാർത്തകൾ വിശദമായി. ശ്രീനാരായണപുരത്ത് തരിശുഭൂമിയിൽ ഔഷധസസ്യ കൃഷി വിളവെടുപ്പ് നടത്തി.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ തരിശുഭൂമിയിൽ നടത്തിവരുന്ന കുറുന്തോട്ടി ഔഷധ സസ്യകൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം M L A E T Tyson master നിർവഹിച്ചു.
കുറുന്തോട്ടിക്ക് വാതം വന്നാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും, അല്ലേ? കുറുന്തോട്ടിക്ക് വാതം വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾക്ക് അതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ പറയും, ഇത് കുറുന്തോട്ടിക്ക് വാതം വന്നാൽ വാതത്തിനുള്ള ഏറ്റവും ഗൗരവപ്പെട്ട ചികിത്സയിൽ ആയുർവേദ ചികിത്സയായിട്ട് ഉപയോഗിക്കുന്ന, ഇതിൽ മരുന്ന് കൂട്ടാൻ ഉപയോഗിക്കുന്ന ആളാണ് ആര്? നമ്മുടെ കുറുന്തോട്ടി എന്ന് പറയുന്നത്. കുറുന്തോട്ടി അതിനോട് ബന്ധപ്പെട്ട ആയുർവേദ ഡോക്ടർമാരും അതിൻ്റെ സ്ഥാപനങ്ങളും പറയുന്നത് എത്രത്തോളം കുറുന്തോട്ടി ഉണ്ടെങ്കിലും എടുക്കാൻ കഴിയുമെന്നാണ്. അത് അതിൻ്റെ വേര്, അതിനോട് ബന്ധപ്പെട്ടത്, അത് സമൂലം പിഴിഞ്ഞ് അതിനോടൊരു കഷായം ഉണ്ടാക്കി വേറെ ഇതൊക്കെ ഉണ്ടാക്കിയൊക്കെ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏറ്റെടുക്കാൻ തയ്യാറാണ്. അപ്പോൾ തയ്യാറാകണമെങ്കിൽ എന്ത് വേണം? ഇവിടെ ഇതുപോലുള്ള ഈ കൃഷി വ്യാപകമാക്കാനുള്ള ഒരു കാര്യമാണ്. പക്ഷെ പല പണ്ടുണ്ടായിരുന്നത് മലമ്പ്രദേശങ്ങളിലും ഒഴിഞ്ഞെടുക്കുന്ന പ്രദേശങ്ങളിലും ആളുകൾ ഇങ്ങനെ പോയി തപ്പിയെടുത്ത് ഇങ്ങനെ കൊണ്ടുവരുന്ന.
പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു.
ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ കൃഷി വ്യാപിപ്പിച്ച് അതിലൂടെ ഇരുന്നൂറ് ദിവസം തൊഴിൽ വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ നൂറ് ദിവസം തൊഴിൽ നൽകിയിട്ട് നൂറ് ദിവസം നമുക്ക് എത്താൻ കഴിയണം. ബിജു പറഞ്ഞതുപോലെ ഇത്തരം പുതിയ പുതിയ മേഖലകളൊക്കെ തുറന്ന് നമുക്ക് കൃഷി ആരംഭിച്ച് അതിൻ്റെ വരുമാനം കൂടി ചേർത്തുകൊണ്ട് ഈ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് ഒരു പുതിയ മുഖം സൃഷ്ടിക്കാൻ കാർഷിക മേഖലയിലൂടെ കഴിയുമെന്ന വിശ്വാസം നമുക്ക് എല്ലാവർക്കുമുണ്ട്. അതെല്ലാം നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് കൂട്ടി.
വാർഡ് മൂന്നിൽ എരുമത്തുരുത്തി സുബ്രഹ്മണ്യന്റെ മൂന്ന് ഏക്കർ കൃഷിസ്ഥലത്ത് കുറുന്തോട്ടി, കറ്റാർവാഴ, കച്ചോലം, കൂവ, കൂർക്ക, കപ്പലണ്ടി, വാഴ തുടങ്ങിയ വിവിധ ഇനം കൃഷികൾ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി I L G ഗ്രൂപ്പുകളാണ് നടത്തുന്നത്. ഗ്രാമപഞ്ചായത്തിൽ വിവിധ പ്രദേശത്തെ തരിശുഭൂമിയിൽ ഉപയോഗപ്പെടുത്തിയ ഔഷധ സസ്യ കൃഷി വ്യാപനവും വിപണനവും നടത്തുന്നതിനും തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിലും വരുമാനം ഉറപ്പാക്കുന്നതിന് പദ്ധതി ലക്ഷ്യമിടുന്നു. മതിലകം ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ഇ കെ ബിജുവും പ്രാദേശിക ജൈവ വൈവിധ്യ പരിപാലന സമിതിയും സൗജന്യമായി നൽകിയ തൈകളാണ് കൃഷിയിറക്കിയത്. ചടങ്ങിൽ ഇ കെ ബിജു, ക്ഷേമകാര്യ chairman C C Jaya, ward member K R Rajesh, engineer N M Shyamli, Subramanian Erumathuruthy, Rajeev P R, Joshi Chalulli, N V Shaji, Sreejith തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.